കണ്ണൂർ മട്ടന്നൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ചു. കൊളപ്പ ചിത്രാരി മേഖലയിലായിരുന്നു കാട്ടുപോത്ത് ഇറങ്ങിയത്. സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്താണ് വിശദാംശങ്ങൾ? കാട്ടുപോത്തിന് എന്ത് സംഭവിച്ചു?
ഷമി, കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഈ മട്ടന്നൂർ കൊളപ്പ ചിത്രാരി മേഖലയിൽ ഈ കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങി നടക്കുകയായിരുന്നു. അത് ജനങ്ങൾക്ക് വലിയ ആശങ്ക കൂടി സൃഷ്ടിച്ചിരുന്നു. കാരണം കുട്ടികൾ ഉൾപ്പെടെ സ്കൂളിലെല്ലാം പോകുന്ന പ്രദേശത്തുകൂടി റോഡിലൂടെയെല്ലാം തന്നെയായിരുന്നു ഈ കാട്ടുപോത്ത് നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ വനംവകുപ്പ് ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാൻ തീരുമാനിക്കുകയും ഇന്നലെ വൈകുന്നേരം മുതൽ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. എന്നാൽ ഇന്നലെ വൈകിയത് കൊണ്ട് ഇന്നലെ മയക്കുവെടി സാധ്യമായിരുന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഈ വനംവകുപ്പിന്റെ RRT സംഘം മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ആരംഭിച്ചു. അല്പസമയം മുമ്പാണ് കൊളപ്പ ചിത്രാരിക്കടുത്ത് വച്ച് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്ന ഈ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് ഇവിടെ നിന്നും പിടികൂടിയത്. ഷാമി.
കണ്ണൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ചു. സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.